ചാർലി പോയ വഴി എന്തോ എല്ലിൻ്റെ കഷ്ണം എന്തോ കിട്ടി കേട്ടോ. അതും കടിച്ചു പിടിച്ചിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ദേ കുറച്ചും കൂടിയും ഒരു അഞ്ച് മിനിറ്റും കൂടി നിന്നപ്പോഴത്തേക്കും വീണ്ടും മഞ്ഞ് കൂടിക്കൂടി വന്നു കേട്ടോ. ദേ ഫുള്ള് മഞ്ഞാണിപ്പോൾ. അല്ലേ കളാത് കളഞ്ഞേ ചാർലി കേടും. ചാർലി ഇത് എല്ലിൻ്റെ കഷ്ണം കടിച്ചു പിടിച്ച് ഇതിലേ കൂടെ നടക്കുവാണ്. ഹലോ, അപ്പോൾ രാവിലെ അഞ്ചേ മുക്കാലൊക്കെ ആയതേ ഉള്ളൂ. രാവിലെ തന്നെ ഇവർ വിളിച്ചെഴുന്നേൽപ്പിച്ച് കേട്ടോ. മിക്കപ്പോഴും കുഞ്ഞിനെ ഈ സമയത്ത് ഞാൻ അഴിച്ചു വിടാറുണ്ട്. അപ്പോൾ അതേ രാവിലെയാണ് കംപ്ലീറ്റ് മഞ്ഞാണ് കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇരുട്ടാണ്. ഞാൻ ഫോണിൽ ബ്രൈറ്റ്നെസ് കൂട്ടി വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അങ്ങോട്ടൊക്കെ നല്ല അത്യാവശ്യം രീതിക്ക് നല്ല മഞ്ഞും അതുപോലെ തന്നെ നല്ല ഒടുക്കത്തെ തണുപ്പുമാണ് കേട്ടോ. ചാർലി ഇത് തണുക്കുന്നൊന്നുമില്ല, ഭയങ്കര നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരമൊക്കെ ഫുള്ള് മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് നല്ല രീതിയിൽ മഞ്ഞും നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. അപ്പോഴത്തേ നമ്മൾ റോഡിലെത്തിയിട്ടുണ്ട്. കുഞ്ഞെന്തേ അതിലേക്കൂടി നടക്കുന്നുണ്ട്. ദേ പോന്നു. നമ്മുടെ ചെറിയ മക്കളെല്ലാവരും കൂട്ടിലാണ് കേട്ടോ. കൂടി ഞാൻ ലോക്ക് ചെയ്തിട്ടാണ് ഉള്ളത്, ഇല്ലെങ്കിൽ തലയും കുത്തി താഴെ വീഴും. വാ വാ വാ, ഇങ്ങോട്ട് വാ, വണ്ടി വരുന്നുണ്ട്, വണ്ടി വണ്ടി. കുഞ്ഞനതാ വണ്ടിയുടെ പുറകെ പോകുന്നുണ്ട്. പക്ഷെ ഇപ്പം തിരിച്ച് ഓടി വരും. ഇങ്ങോട്ട് വാ, ഇവിടെ. ഇതേ കുഞ്ഞൻ നൈസായിട്ട് വീട്ടിൽ പോയിട്ട് വരുന്ന കേട്ടോ. കുഞ്ഞുങ്ങളെ നോക്കാൻ പോയതാ, പക്ഷേ ഞാൻ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കൂട്. അതുകൊണ്ട് പരിപാടിയൊന്നും നടന്നില്ല. എന്ത് പറ്റി? ഏ ഇവിടെ വാ. അതെ, നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റായി കേട്ടോ ഇതിലെ കൂടി നടക്കാൻ തുടങ്ങിയിട്ട്. നമ്മൾ വരുന്ന സമയത്ത് ഇത്രയും മഞ്ഞുണ്ടായിരുന്നില്ല. ഇപ്പം നോക്കി അങ്ങോട്ടേക്ക് കുറച്ചും കൂടി കോട പോലെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് അങ്ങോട്ടേക്ക് നോക്കാൻ തന്നെ. വലിയൊരു കാട് ആംബിയൻസ് ആണ് കേട്ടോ. എൻ്റെ വീടാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇതേ വലിയൊരു ഫോറസ്റ്റിലേക്ക് നോക്കുന്ന പോലെയുണ്ട്. ഹൈ ചാർലി, കുഞ്ഞിനെന്തിയെ? കുഞ്ഞിനിടക്കിടക്ക് വീട്ടിൽ പോയിട്ട് വരും കേട്ടോ. സംഭവം ഒന്നുമല്ല, കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഡോർ അടച്ചിട്ടാണ് കേട്ടോ വന്നത്. ചാർലി ചാർലി ആണെങ്കിൽ കുഞ്ഞിനങ്ങോട്ട് പോകുമ്പോൾ ചാർലിക്ക് ഏതാണ്ട് ഒരു ഐഡിയ കിട്ടും. എന്നിട്ടിങ്ങനെ നോക്കി നിൽക്കും കേട്ടോ, കുഞ്ഞൻ എപ്പോഴാണ് വരുന്നത്, കുഞ്ഞൻ എപ്പോഴാണ് വരുന്നതെന്ന്. ദേ കുഞ്ഞൻ അവിടുന്ന് വരുന്നുണ്ട് പതുക്കെ പതുക്കെ, ഒന്നും അറിയാത്ത പോലെ വരും കേട്ടോ. ആളെല്ലാം നല്ല ഉടായിപ്പാണ്. എന്നാ ചാർലി ഉള്ളപ്പോൾ എന്തായാലും കുഞ്ഞിന് കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റില്ല. ചാർലി ഈ മുകളിലോട്ടൊക്കെ പോകുന്ന സമയത്തേ നോക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കാണിക്കുന്നത്.
അതുപോലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ ആവശ്യമില്ല കേട്ടോ, കംപ്ലീറ്റ് ചീവീടിൻ്റെ സൗണ്ടാണ്.
ഓക്കെ, ഫുള്ള് മഞ്ഞ് കൊണ്ട് ഒരു രക്ഷയില്ല. അതെ, അപ്പോൾ അതേ കുറച്ചും കൂടിയും ഒരു അഞ്ച് മിനിറ്റും കൂടി നിന്നപ്പോഴത്തേക്കും വീണ്ടും മഞ്ഞ് കൂടിക്കൂടി വന്നു കേട്ടോ. അതെ ഫുള്ള് മഞ്ഞാണിപ്പോൾ. ഭയങ്കര ഭംഗിയാണ്. ഇത് ചാർലി ഇവിടെയുണ്ട്. ചാർലി, പക്ഷേങ്കിൽ ആ ഒരു തണുത്ത നല്ലൊരു സുഖമാണ് കേട്ടോ രാവിലെ ഇവിടെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. ഒരു സൂര്യനും കൂടി ഉണ്ടെങ്കിൽ സെറ്റായിരുന്നു.
പൂവിൻ്റെ അകത്തൊക്കെ കാണുന്ന വെള്ളം എന്ന് പറയുന്നത് മഞ്ഞാണ് കേട്ടോ. മഞ്ഞ് വീണ് വീണ് വെള്ളമായതാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. ചാർലി പോവാ വീട്ടിലോട്ട്. അപ്പം നമ്മളിതേ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നേരത്തെ ഇറങ്ങിയതാണ്, ഇനിയിപ്പം വീട്ടിലോട്ട് പോകണം. കുഞ്ഞെന്തേ അവിടെ എന്തോ പരിപാടി ഒപ്പിക്കുന്നുണ്ട്, എന്താണോ എന്തോ. ഓടിപ്പോ കുഞ്ഞുങ്ങളെ പോയി നോക്കിയാൽ, വേഗം പോയി നോക്കിയാട്ടെ. കുഞ്ഞെന്തേ അതിൽ നിന്ന് ഓടി വരുന്നുണ്ട്. ഇപ്പം കുറേ ദിവസമായിട്ട് ഇങ്ങോട്ടേക്ക് കംപ്ലീറ്റ് മഴയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ രണ്ടാളെ ഒന്ന് തുറന്നു വിട്ടതാണ്. ഇതേ പോന്നു, ഇങ്ങ് പോന്നു നോക്കിക്കേ, എവിടെയോ പോകുന്ന പോലെയാണ് പോകുന്നത്. ഇനിയിപ്പം തന്നെ തിരിച്ചു വരുവേ. ദേ അങ്ങെത്തി. എത്തിയേ കുഞ്ഞാ, ചാർലി കൊടുത്തു. ഏ ചാർലി കൊടുത്തു, ചാർലി. അപ്പോൾ അതേ നമ്മളെല്ലാവരെയും കൂട്ടി കയറ്റി കേട്ടോ. ഏ എല്ലാവരെയും കയറ്റിയിട്ടുണ്ട്. കുഞ്ഞെന്തേ അടിയിൽ വന്ന് നോക്കുന്നുണ്ട്, എന്താണ് സംഭവം എന്നൊക്കെ. ഏ എന്നാ നിൻ്റെ വായിൽ ഏ എന്തോ കടിച്ചു പിടിച്ച് വരുന്നുണ്ട്. എല്ലാ നിൻ്റെ കയ്യിലെന്നാ? ചാർലി എവിടെയോ പോയിട്ട് എന്തോ എല്ലിൻ്റെ കഷ്ണം എടുത്തിട്ട് വന്നിട്ടുണ്ടേ. വേഗം വീട്ടിനുള്ളിൽ കയറി ഇതേ ഇവിടുന്ന് കഴിക്കുന്നുണ്ട്. നല്ല ഉറക്കം തുടങ്ങിയിട്ടുണ്ട്. ഉറങ്ങുവാണോ? ഏ ഉറങ്ങുവാ ഉറങ്ങുവാ. അപ്പോൾ ദേ കുറേ സമയം കൂടി ഓടിക്കളിച്ചേ രണ്ടുപേര്. രണ്ടുപേരും പിന്നെ നേരത്തെ നല്ല ഉറക്കത്തിലായിരുന്നേ. എന്നാൽ പിന്നെ കിടന്ന് ഉറങ്ങിക്കോ. ഇപ്പോഴാണ് കുറച്ച് സമയം ഒന്ന് മഴ കുറഞ്ഞ് കിട്ടിയത്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തേക്ക് മാറ്റിയത്. ചാർലി കുഞ്ഞനും അതിലും ഇതിലൊക്കെ ആയിട്ട് നടക്കണം. ചാർലി കുഞ്ഞനും അതിലും ഇതിലൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. കുഞ്ഞെന്തേ ഞാ ചാർലി പോയ വഴി എന്തോ എല്ലിൻ്റെ കഷ്ണം എന്തോ കിട്ടി കേട്ടോ. അതും കടിച്ചു പിടിച്ചിട്ടാണ് വന്നേക്കുന്നത്. എനിക്കിപ്പോൾ ഇങ്ങനെ തിരിച്ചു വാങ്ങാമെന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. നോക്കണല്ലേ കളാത് കളഞ്ഞേ. ചാർലി കേടും. ചാർലി ഇത് എല്ലിൻ്റെ കഷ്ണം കടിച്ചു പിടിച്ച് ഇതിലേ കൂടെ നടക്കുവാണ്. കുഞ്ഞൻ പുറകെ നടക്കുവാണ്. ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് ഒരു പിടിയില്ല. വേറെ പ്രശ്നമൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതിപ്പോൾ പിടിച്ച് വാങ്ങിക്കാനും പറ്റില്ല, ചാർലിക്ക് പ്രശ്നമാണ്. അല്ലേ അങ്ങ് പോകുന്നുണ്ട്, ഞാൻ വാങ്ങിക്കുന്നതുകൊണ്ട്. രണ്ടാളും പോകുന്ന നോക്കിക്കേ. അവിടെ കൊണ്ടുവച്ചിട്ട് അവിടെ നിൽക്കുവാണേ. ചാർലി ഇങ്ങോട്ട് വാ. മെല്ലെ വരുന്നുണ്ടേ. കളത് അത് കളഞ്ഞേ കള. ദേ പോന്നു. ഇങ്ങോട്ട് വാ. തേടുന്ന തിന്നുണ്ട് എന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. എന്നാ കൂട്ടി കയറിക്കോ.
നാളെ ഒളിപ്പിച്ച് നോക്ക്. കാട്ടിനുള്ളിൽ തലയിലിട്ടിട്ട് എന്തെല്ലോ ചെയ്യുന്നല്ലോ ഉണ്ട്. കാട്ടിനുള്ളിൽ കൊണ്ടിടുന്നുണ്ട്. ചോറ് വേണമെങ്കിൽ വാ കുഞ്ഞിന്, ചോറ് വേണമെങ്കിൽ ഇങ്ങോട്ട് വാ, വാ വാ. പത്ത് മിനിറ്റായി കാണും അവിടെ തന്നെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ചാർലി, നമ്മളിത് മീൻകറി കൂട്ടിയിട്ട് ചാർലിനെ പറ്റിക്കാൻ വേണ്ടി പോവാണേ. വേണോ? ഇത് വേണോ? ഇല്ല, എല്ലു വേണോ? ഏ കൂട്ടി പോയി കയറുവാണേ തരും. കൂട്ടി പോയി കയറണം പക്ഷേങ്കിൽ. എന്താ വാ വാ ചാർലി വാ, വന്നേ. നല്ല രസമുണ്ട് ഇതിലെ കൂടി ഓടുന്ന കാണാനായിട്ട്. ഇങ്ങോട്ട് വാ ചാർലി. എല്ല് വേണോ മീൻ വേണോ? ഏ എന്നാ ആദ്യം വേറെ എന്തോ. വാ ചാർലി, നമ്മൾ കുഞ്ഞിനെ അകത്ത് കയറ്റിയേ. വാ വാ, എന്തോ ഒരു എല്ലിൻ്റെ കഷ്ണം എങ്ങനെയോ വഴിയിൽ നിന്ന് കിട്ടിയതാണ്. എങ്ങനെ കിട്ടിയോ ആവോ. ചാർലി വന്നേ. എന്നാ ഇന്നാ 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 ഇന്നാ. അയ്യോ, ഒരു കണക്കിന് ഉള്ളി കയറ്റി എന്ന് പറയാം കേട്ടോ. കുറച്ച് ചോറ് കൊടുത്ത് പറ്റിച്ചാണ്. അങ്ങനെ നമ്മൾ ചാർലിനെ ഉള്ളി കയറ്റി. ഞാൻ വിചാരിച്ചു പണി പാളി, എല്ല് കഴിയുന്നവരെ കാത്തു നിൽക്കേണ്ടി വരുമെന്ന്.